അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇമാമുൻ ആദിലിൻ, നീതിപരമായി ഭരിക്കുന്ന ഭരണാധികാരിക്ക് അർശിൻ്റെ തണൽ ഉണ്ട് എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ നാം ഭരണകാര്യങ്ങളിൽ നീതിപൂർവം നാം ഭരിക്കുക. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നീതിയുടെ പര്യായമായിരുന്നു. അവിടുന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങളും ജനങ്ങളുടെ പരാതികളും കേൾക്കുന്നതിനായി അവിടുന്ന് രാത്രികാലങ്ങളിലും ചുറ്റി സഞ്ചരിക്കുകയും ജനങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രാത്രിയിൽ ഒരു വീട്ടിലൂടെ നടക്കുന്ന സന്ദർഭത്തിൽ ആ വീട്ടിലെ ഉമ്മ മകളോട് പാലിൽ വെള്ളം ഒഴിക്കുവാൻ പറയുന്നു. അപ്പോൾ ആ മകൾ പറയുന്നു, ഉമ്മ പറയുന്നു പാലിൽ വെള്ളമൊഴിക്കുവാൻ. സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇത് കാണുകയില്ല എന്ന്. അപ്പോൾ ആ മകൾ പറയുകയാണ്, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കാണുന്നില്ല എങ്കിലും ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആല കാണുമെന്ന്. അങ്ങനെ ആ മകൾ പറഞ്ഞത് സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് ഇഷ്ടപ്പെടുകയും അങ്ങനെ തൻ്റെ മകനെക്കൊണ്ട് ആ മകളെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ അള്ളാഹുവിനെയാണ് അവർ ഭയന്നിട്ടുള്ളത്. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും ശ്രദ്ധിക്കുക. അങ്ങനെ മഹബ്ബത്തുള്ള അള്ളാഹുവിനെ നാം സ്നേഹിക്കുവാനും അവൻ നിരോധിച്ചതിനെ തൊട്ട് നാം വിട്ടു നിൽക്കുവാനും നാം ശ്രദ്ധിക്കുകയും പടച്ചവനെല്ലാം കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി ഭരണരംഗങ്ങളിലും നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ നീതിപൂർവമായിട്ട് നാം കൈകാര്യം ചെയ്യുകയും ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും ശ്രദ്ധിക്കുക. അങ്ങനെ നാം അഅ്മാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതെങ്കിൽ ആ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം എല്ലാ മേഖലകളിലും പടച്ചവനെ നാം ഭയന്നുകൊണ്ട് പടച്ചവനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നമ്മളുടെ രഹസ്യവും പരസ്യവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പടച്ചവൻ കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കും. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.